നരേന്ദ്രമോദിയെ മാറ്റാൻ ആർ എസ് എസ് ആലോചിക്കുന്നു എന്ന വാർത്തകൾ വരികയാണ്. പകരം യോഗി ആദിത്യനാഥിനോട് ആലോചിച്ച് തീരുമാനിക്കുമെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അതായത് തട്ടിയും മുട്ടിയും അധികാരത്തിലെത്തിയിട്ടും ബി ജെ പിയുടെ ഉള്ളിലെ തീ കെട്ടടങ്ങിയിട്ടില്ല എന്നർത്ഥം. രാജ്യം ഭരിക്കുന്ന എൻ ഡി എ മുന്നണിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് B J P R S S ബന്ധത്തിലെ പൊട്ടിത്തെറിയാണ്. യഥാർത്ഥ സേവകൻ അഹങ്കാരിയായിരിക്കില്ല എന്നാണ് മോദിയെ ആർ എസ് എസ് തലവൻ വിശേഷിപ്പിച്ചത്. അതിനപ്പുറം ബന്ധത്തിലെ വിള്ളൽ വ്യാഖ്യാനിക്കാനാവില്ല നമുക്ക്. മാത്രമല്ല, അഹങ്കാരികളെ രാമൻ ഇരുന്നൂറ്റി നാൽപ്പതിൽ ഒതുക്കിയെന്നും അഹങ്കാരം അവസാനിപ്പിച്ചു എന്നും പറഞ്ഞത് ആർ എസ് എസ് നേതാവ് കഴിഞ്ഞ ദിവസമായിരുന്നു. എല്ലാ തരത്തിലും നരേന്ദ്രമോദിയെ ചുരുട്ടിക്കൂട്ടിയ ആർ എസ് എസിൻ്റെ പക ആരോടാണെന്ന് വളരെ വ്യക്തമാണ്. ആർ എസ് എസ് ഇല്ലാതെ തന്നെ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയുമെന്ന് വീമ്പിളക്കിയ മോദിയോട് തന്നെയാണ് ആ പക. ജെ പി നഡ്ഡയെല്ലാം മോദിയുടെ ആജ്ഞപ്രകാരം പറഞ്ഞതാണെന്നും ആർ എസ് എസ് മനസ്സിലാക്കിയിട്ടുണ്ട്. എങ്കിലും കഴിഞ്ഞ ദിവസം ആർ എസ് എസ് ഒരു പ്രസ്താവന ഇറക്കി. ബി ജെ പിയും ആർ എസ് എസും തമ്മിൽ യാതൊരു ഉരസലും ഇല്ല എന്നാണ് ആ പ്രസ്താവന. എന്നാൽ ബി ജെ പിയും ആർ എസ് എസും ഒന്നാണെന്നും പക്ഷേ അഹങ്കാരിയായ നരേന്ദ്രമോദിയെ വെറുതെ വിടില്ല എന്നുമുള്ള ഒരർത്ഥം കൂടി അതിനുണ്ട്. അതിൻ്റെ പണി തുടങ്ങി എന്നുറപ്പിക്കുന്ന തരത്തിൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി അടച്ചിട്ട മുറിയിൽ കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവത്. അതും യോഗിയുടെ തട്ടകമായ ഗോരഖ്പൂരിലായിരുന്നു കൂടിക്കാഴ്ച. പലതും കരുതിക്കൂട്ടി ഉറപ്പിച്ചിരിക്കുന്നു എന്ന രീതിയിൽ തന്നെ പലവട്ടം ചർച്ചകൾ നടത്തിയിരിക്കുന്നു. അതുപ്രകാരം ഇന്നലെ ഇരുവരും തമ്മിൽ രണ്ട് തവണ അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആർ എസ് എസിൻ്റെ പരിപാടി നടക്കുന്ന ക്യാമ്പിയർഗഞ്ചിലെ സ്കൂളിലായിരുന്നു ആദ്യ കൂടിക്കാഴ്ച നടന്നത്. അത് ഏകദേശം അരമണിക്കൂറോളം നീണ്ടുനിന്നു. പിന്നീട് രാത്രി സരസ്വതി ശിശു മന്ദിരത്തിൽ വെച്ചും കൂടിക്കാഴ്ച നടത്തി. രാത്രി എട്ടരയോടുകൂടിയായിരുന്നു ഈ കൂടിക്കാഴ്ച. ഇതും മുപ്പത് മിനിറ്റോളം നീണ്ടുനിന്നു. ഉദ്ദേശവും ലക്ഷ്യവും എന്താണെന്നോ എങ്ങനെയാണെന്നോ പറയാതെ ബി ജെ പി നേതൃത്വത്തെയൊന്നും അറിയിക്കാതെയായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. സാധാരണ നടത്തുന്ന സന്ദർശനമല്ല മോഹൻ ഭാഗവത് നടത്തിയത് എന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് തിരിച്ചടി ചർച്ച ചെയ്യാനാണ് മോഹൻ ഭാഗവത് എത്തിയെന്നാണ് ആർ എസ് എസുമായി അടുത്ത് പ്രവർത്തിക്കുന്ന ബി ജെ പി നേതാക്കൾ നൽകുന്ന ഒരു സൂചന. യു പിയിലെ പരാജയം തന്നെയാണ് ചർച്ചയായെങ്കിലും ആ പരാജയം യോഗി മോദിക്ക് കൊടുത്ത പണിയാണെന്നും വളരെ വ്യക്തമാണ്. അത്രയ്ക്കും വലിയൊരു തിരിച്ചടിയാണ് ഉത്തർപ്രദേശിൽ ഈ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നത്. ഭൂരിപക്ഷം സീറ്റുകളിലും സമാജ്വാദി പാർട്ടിയാണ് യു പിയിൽ വിജയിച്ചത്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി മുപ്പത്തിയേഴ് സീറ്റിൽ വിജയിച്ചപ്പോൾ ഭരണം നടത്തുന്ന ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് സീറ്റിൽ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ഒരു സീറ്റ് മാത്രമുണ്ടായിരുന്ന കോൺഗ്രസ് ആറ് സീറ്റിലും വിജയിച്ചു.
വീണ്ടും ജയിക്കുമെന്ന അമിത ആത്മവിശ്വാസത്തിൽ ഒരു ഏകാധിപതിയായി മാറിയ നരേന്ദ്രമോദി വന്ന വഴി തന്നെ മറന്നു. നാനൂറ് സീറ്റ് നേടുമെന്നും ഇന്ത്യയുടെ ഭരണഘടന തന്നെ മാറ്റുമെന്നും പറഞ്ഞപ്പോൾ അംബേദ്കർ എഴുതിയ ഭരണഘടന മാറ്റുമെന്ന് ദളിതരടക്കമുള്ളവർ ഉറപ്പിച്ചു. മാത്രമല്ല, യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് തന്നെ മോദി മാറ്റുമെന്ന വാർത്തകളുണ്ടായി. അതിനപ്പുറം ആർ എസ് എസിൻ്റെ തിട്ടൂരം ഇനി തങ്ങൾക്കാവശ്യമില്ല എന്ന സൂചനയും മോദി ക്യാമ്പ് നൽകി. ഇതെല്ലാം കേട്ടതോടെ യു പിയിൽ തന്നെ മോദിക്ക് പണി കൊടുക്കാമെന്ന് തീരുമാനിച്ചതായിരുന്നു ഈ തോൽവി എന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. പത്തു വർഷം മുൻപ് ആർ എസ് എസിൻ്റെ പൂർണ്ണ പിന്തുണയോടും അനുഗ്രഹത്തോടും കൂടിയാണ് നരേന്ദ്രമോദി എന്ന നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്. പത്തു വർഷം കഴിഞ്ഞപ്പോൾ സ്വന്തം പാർട്ടിക്ക് മുകളിൽ വളർന്ന നരേന്ദ്രമോദി ബി ജെ പിയുടെ പേര് പോലും പറയാതെ മോദിക്ക് ഗ്യാരണ്ടിയിൽ കാര്യങ്ങൾ കൊണ്ടുപോയി. ആർ എസ് എസിനോട് പോയി പണി നോക്കാൻ പറയുന്ന രീതിയിൽ പ്രസംഗിച്ചു. ഇതോടെ തിരിച്ചടിയും വലിയ രീതിയിൽ കിട്ടി. ആർ എസ് എസ് യോഗി ആദിത്യനാഥിനെ ഉപയോഗിച്ച് നരേന്ദ്രമോദിക്ക് കൊടുത്ത പണി ഇനിയും അതേപടി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമാണ് യോഗി ഭഗവത് കൂടിക്കാഴ്ച എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കേന്ദ്രത്തിൽ നേതൃമാറ്റം അധികം താമസിയാതെ ആർ എസ് എസ് ആവശ്യപ്പെട്ടേക്കാം എന്ന സൂചനയും പുറത്തു വരുന്നു. അത് യോഗിയാകാം, ഒരുപക്ഷെ നിതിൻ ഗഡ്കരിയാകാം. അതെല്ലാം ചർച്ച ചെയ്യുന്ന മോദി വിരുദ്ധ കൂടിക്കാഴ്ചയാണ് നടന്നതെന്ന് ഈ രാജ്യം ചർച്ച ചെയ്തു തുടങ്ങി.